വാട്സപ്പിൽ വീണ്ടും കിഡിലൻ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. അതായത് വാട്സപ്പിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം നേരിടുന്നെങ്കിൽ ഡയറക്റ്റ് WhatsApp ടീമിനെ അറിയിക്കാൻ പറ്റുന്ന ഒരു കിഡിലൻ അപ്ഡേറ്റ്. ഇത് ഓൾറെഡി ഫേസ്ബുക്കിൽ ഉള്ള ഫീച്ചർ തന്നെയാണ്. അതായത് ഫേസ്ബുക്കിൽ നമുക്ക് എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും എറർ നേരിടുന്നെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് സഹിതം നമുക്ക് ഫേസ്ബുക്ക് ടീമിനെ അറിയിക്കാൻ സാധിക്കും. എന്നാൽ വാട്സപ്പിലും അങ്ങനെ ഒരു ഫീച്ചർ ഇപ്പോൾ നിലവിൽ വന്നിരിക്കുകയാണ്. സ്ക്രീൻഷോട്ട് മാത്രമല്ല, വീഡിയോ സഹിതം, അതായത് സ്ക്രീൻ റെക്കോർഡ്, എന്തൊക്കെയാണ് നിങ്ങൾക്ക് പ്രശ്നമുള്ളത് അതിന്റെ സ്ക്രീൻ റെക്കോർഡ് സഹിതം നിങ്ങൾക്ക് WhatsApp ടീമിനെ അറിയിക്കാൻ സാധിക്കും. ഉടനെ തന്നെ നിങ്ങളുടെ പ്രശ്നം WhatsApp ഡയറക്റ്റ് നിങ്ങൾക്ക് പരിഹരിച്ചു തരികയും ചെയ്യും. എവിടെയാണ് ആ ഫീച്ചർ ഉള്ളത്, എന്തൊക്കെയാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് നമുക്ക് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് WhatsApp ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം വലതുവശത്ത് മുകളിൽ കാണുന്ന 3 ഡോട്ട്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് സെറ്റിംഗ്സ് കാണാം. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വരാം. ഇവിടെ നിങ്ങൾക്ക് പുതിയ ഓപ്ഷൻ കാണാൻ സാധിക്കും, റിപ്പോർട്ട് എ ബഗ് എന്ന ഓപ്ഷൻ. ഇവിടെ എഴുതിയിട്ടുണ്ട് ടെക്നിക്കൽ ഇഷ്യൂസ് ആൻഡ് എറർസ്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം വാട്സാപ്പിൽ നേരിടുകയാണെങ്കിൽ അത് നേരിട്ട് നിങ്ങൾക്ക് WhatsApp ടീമിനെ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള ഓപ്ഷനാണ് ഇത്. അത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഇവിടെ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഇവിടെ മുകളിൽ നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ അത് എഴുതുക. ഇവിടെ സ്ക്രീൻഷോട്ടുകൾ, സ്ക്രീൻ റെക്കോർഡുകൾ സഹിതം നിങ്ങൾക്ക് ഇവിടെ സബ്മിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഓക്കെ, ഇവിടെ താഴെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ലേൺ മോർ എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിശദമായിട്ട് ഇത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഇംഗ്ലീഷിലായതുകൊണ്ട് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. ഇവിടെ 3 ഡോട്ട്സ് മുകളിൽ കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ ഇൻ ബ്രൗസർ എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം ഇവരുടെ വെബ്സൈറ്റിൽ തന്നെ ഇത് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ എഴുതിയതായിട്ട് കാണാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഇംഗ്ലീഷ് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് നമുക്ക് കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ലോങ് പ്രസ് ചെയ്യുക. എന്നിട്ട് ഏത് ഭാഗമാണ് നിങ്ങൾക്ക് വായിച്ചെടുക്കേണ്ടത് അത് നിങ്ങൾ ഇവിടെ നിന്ന് ടെക്സ്റ്റ് കോപ്പി ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ട്രാൻസ്ലേറ്റർ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ഭാഷയിൽ ഇത് നിങ്ങൾക്ക് തർജ്ജമ ചെയ്തിട്ട് വായിച്ച് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ഇതിൽ നിന്നും ബാക്ക് വരിക. നമുക്ക് എന്തൊക്കെയാണ് ഇവിടെ ചെയ്യേണ്ടതെന്ന് നോക്കാം. ജസ്റ്റ് ഇവിടെ നിന്ന് ബാക്ക് വന്നതിന് ശേഷം ഇവിടെ നമുക്ക് എന്താണ് പ്രശ്നമുള്ളത് അത് ഇംഗ്ലീഷിൽ ഇവിടെ എഴുതണം. ഞാനിപ്പോൾ എൻ്റെ ഒരു പ്രശ്നം ഇവിടെ ഇംഗ്ലീഷിൽ എഴുതുകയാണ്. ഓക്കെ, അതായത് എനിക്ക് വോയിസ് മെസ്സേജ് കണ്ടിന്യൂ ആയിട്ട് അയക്കാൻ സാധിക്കുന്നില്ല, അതാണ് എൻ്റെ പ്രശ്നം. അത് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എഴുതാം കേട്ടോ. നിങ്ങളുടെ എന്താണ് പ്രശ്നം അതിവിടെ എഴുതാം. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട സ്ക്രീൻ റെക്കോർഡുകൾ ഇതാ ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. സ്ക്രീൻ റെക്കോർഡും സ്ക്രീൻ ഷോട്ടും നിങ്ങൾക്ക് ഇവിടെ അപ്ലോഡ് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ആദ്യത്തെ പ്ലസ് ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഗാലറി ഓപ്പൺ ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ എടുത്തു വെച്ച സ്ക്രീൻഷോട്ട് ഇവിടെ നിങ്ങൾ കാണിച്ചു തരാം. വോയിസ് സംബന്ധമായിട്ടുള്ള സ്ക്രീൻഷോട്ട് തന്നെയാണ്. ഇവിടെ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് ഇവിടെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ നേരത്തെ ഒരു സ്ക്രീൻ റെക്കോർഡും എടുത്തു വെച്ചിട്ടുണ്ട്. അതിവിടെ ഞാൻ ക്ലിക്ക് ചെയ്തു. ഇവിടെ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു വീഡിയോ നമുക്കിവിടെ അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി മൂന്നാമത്തെ ഐക്കണിലും നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് എന്താണ് വേണ്ടത് അതും കൂടി നമുക്കിവിടെ അപ്ലോഡ് ചെയ്യാം. ഞാനത് ചെയ്യുന്നില്ല. ഇവിടെ താഴെ നിങ്ങൾക്ക് സബ്മിറ്റ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും.
അവിടെ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളുടെ ഈ ഒരു പ്രശ്നം WhatsApp ടീം പരിഹരിച്ചു തരും. കാരണം നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് നിങ്ങൾ ഇവിടെ എഴുതിയിട്ടും അതുപോലെ തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ടും സ്ക്രീൻ റെക്കോർഡും സഹിതമാണ് നിങ്ങൾ അവർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. അതെന്തായാലും അവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉടനെ തന്നെ പരിഹരിച്ചു തരികയും ചെയ്യും. ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിൽ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, നിങ്ങൾക്ക് ഈ ഫീച്ചർ ലഭിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ WhatsApp പ്ലേ സ്റ്റോറിൽ പോയിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ ഒരു ഫീച്ചർ വന്നിരിക്കും. ഈ ഫീച്ചറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമന്റിൽ അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.